ചിരപുരാതനവുമായ ഈ ദേവാലയത്തിൽ നിങ്ങളോടൊപ്പം വിശുദ്ധ ബലിയർപ്പിച്ച് ദൈവത്തെ ആരാധിപ്പാൻ ലഭിച്ച ഈ സന്ദർഭത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുമിശിഹായുടെ അമ്മയായ പരിശുദ്ധ കന്യമറിയാമിൻ്റെ ജനന പെരുന്നാളിനോട് അനുബന്ധമായി ഭക്തിപുരസ്സരം വിശുദ്ധിയോടെ ബലിയർപ്പണത്തിലും തിരുവചന മനനത്തിലും ദാനധർമ്മങ്ങളിലും അനുഗ്രഹം പ്രാപിക്കുന്ന ദിനങ്ങളാണ് ഇത്. അമ്മയുടെ സാന്നിധ്യം ജീവിതത്തിന് അമ്മയുടെ സാന്നിധ്യം ജീവിതത്തിൽ ധൈര്യം നൽകും. അമ്മയുടെ സാന്നിധ്യം ജീവിതത്തിലെ ആകുലതകൾ അകറ്റും. അമ്മയുടെ സാന്നിധ്യം ജീവിതത്തിൽ പ്രത്യാശയും പ്രതീക്ഷയും വർദ്ധിപ്പിക്കും. ഒരു കൊച്ചു കുഞ്ഞ് സാധാരണഗതിയിൽ അമ്മയുടെ അടുക്കൽ ആ നിഷ്കളങ്കതയോടെ, ആ സ്നേഹത്തോടെ, ആ കരുതലിൻ്റെ കരവലയത്തിനുള്ളിൽ സുരക്ഷിതമായിരിക്കുന്നത് പോലെ ദൈവകരങ്ങളിൽ സുരക്ഷിതരായിരിക്കുന്ന നമുക്ക് അമ്മയുടെ മധ്യസ്ഥതയും പ്രാർത്ഥനയും സാന്നിധ്യവും ഒരു പടി കൂടി ദൈവത്തെ നമ്മുടെ ജീവിതം ഉറപ്പിക്കുന്നതിന് കാരണമായി തീരും. ഇന്ന് വിശുദ്ധ കുർബാനയിൽ നാം കേട്ട വിശുദ്ധ ഏവങ്കേലിയൻ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ്. ആഴമേറിയ ചിന്തകളാൽ വളരെ വളരെ സവിശേഷമായ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ പ്രത്യേകിച്ചും അടയാളങ്ങളുടെ ആരംഭമായി യേശുതമ്പുരാൻ വസ്തുമയമായ വെള്ളത്തെ മേൽത്തരമായ വീഞ്ഞാക്കി തന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചുവെങ്കിൽ അതിൻ്റെ അന്ത്യം എത്രമാത്രം മേൽത്തരമായ സവിശേഷതകൾ നിറഞ്ഞതായിരിക്കും. അത് മറ്റൊന്നുമല്ല, വസ്തുമയമായ ഈ പ്രപഞ്ചത്തിലെ ഒരു സൃഷ്ടിയായ ജലത്തെ കർത്താവിന് ഇത്രമാത്രം മേൽത്തരമായ വീഞ്ഞാക്കി മാറ്റാൻ സാധിക്കുമെങ്കിൽ സൃഷ്ടിയുടെ മകുടമെന്ന് വിശേഷിപ്പിക്കാവുന്ന മനുഷ്യവർഗത്തെ മുഴുവൻ തൻ്റെ പരശുശ്രൂഷയുടെ അവസാനത്തിൽ ദൈവത്തിന്റെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കുന്ന സന്ദർഭത്തിൽ മനുഷ്യവർഗത്തെ മുഴുവനും വ്യത്യാസപ്പെടുത്തി രൂപാന്തരപ്പെടുത്തി ദൈവത്തോട് ചേർക്കുന്ന ആ മനുഷ്യാവതാരത്തിന്റെ മർമ്മങ്ങളെയും മനുഷ്യാവതാരത്തിന്റെ പൂർണ്ണ അർത്ഥങ്ങളെയും നമ്മുടെ മുമ്പിൽ അനാവൃതമാക്കുന്നതിന്റെ തുടക്കമാണ് ഈ വെള്ളം വീഞ്ഞാക്കി തീർത്തത്. ഒരു കാര്യം മാത്രം ഈ മഹത്തായ അനുഭവത്തിലെ അമ്മയുടെ സാന്നിധ്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുവാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. ആകുലതകൾ അകറ്റുന്ന ദിവ്യ സാന്നിധ്യമാണ് പരിശുദ്ധ ദൈവമാതാവിൻ്റെ. മനുഷ്യ ജീവിതത്തിലെ ആകുലതകൾ അകറ്റുന്ന ദിവ്യ സാന്നിധ്യം. ദൈവമാതാവ് മാത്രമല്ല, ഉത്തരവാദിത്ത ബോധത്തോടെ കുടുംബജീവിതം ദൈവം വിളിച്ചിരിക്കുന്ന ഒരു വലിയ കൃപയാണെന്നും അത് ദൈവവിളിയുടെ ഒരു ഭാഗമാണെന്നും കരുതി ഭക്തിയോടെ വിശുദ്ധിയോടെ ജീവിക്കുന്ന എല്ലാ അമ്മമാരുടെയും സാന്നിധ്യം ആകുലതകൾ അകറ്റുന്ന കരസ്പർശമാണ്, ദിവ്യ സാന്നിധ്യമാണ്. ജീവിതത്തിൽ ആകുലത എപ്പോൾ വരുമെന്ന് നിശ്ചയിക്കാൻ ആർക്കും സാധിക്കുകയില്ല. അന്നുണ്ടായിരുന്ന ആകുലതകൾ അതിനേക്കാൾ എത്ര മടങ്ങ് ഇന്ന് ജീവിതത്തിന്റെ ആകുലതകൾ വർദ്ധിച്ചിട്ടുണ്ടെന്ന് നിശ്ചയിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. ഒരു ആഘോഷം വളരെ സന്തോഷത്തോടും വളരെ ആർഭാടത്തോടും വളരെ ആർപ്പുവിളിയോടും കൂടെ തുടങ്ങുന്നതാണ്. പക്ഷേ കണ്ണിമിക്കുന്നതിനിടയിൽ, ഒന്ന് കണ്ണ് ചിമ്മി തുറക്കുന്നതിനുള്ളിൽ അത് വലിയ അപകടങ്ങളിലേക്ക്, വലിയ നിലവിളിയിലേക്ക്, വലിയ കൂട്ടക്കരച്ചിലിലേക്ക് നീങ്ങുന്നതായ ദാരുണമായ സംഭവം ഇന്ന് ലോകത്തിൽ നടക്കുമ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഗലീലയിലെ കാനാവിൽ ഒരു വർഷം നീണ്ടു നിന്നതായ കഠിനാധ്വാനത്തിന് ശേഷം അവർ മണ്ണിൽ അധ്വാനിച്ച് പൊന്നു വിളയിച്ചതായ ആ വിഭവങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് പഴയ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ പൊന്നും പണവും ഒക്കെ ഉണ്ടാകുമ്പോൾ പുടവ കൊടുത്ത് ആഘോഷങ്ങളും വിവാഹവും നടക്കുന്ന അതേ പശ്ചാത്തലത്തിൽ ഗ്രാമീണ അന്തരീക്ഷത്തിൽ ആളുകൾ ആ ഭവനത്തിൽ ഒത്തുകൂടുകയാണ്. എല്ലാവരുടെയും ലക്ഷ്യം സന്തോഷത്തിൽ പങ്കെടുക്കുക, മണവാളനെയും മണവാട്ടിയെയും കാണുക, അവരെ അനുഗ്രഹിക്കുക, അവർ ക്ഷണിച്ച ആ ക്ഷണ പ്രകാരം ചെന്ന് ആ വിരുന്നിൽ പങ്കെടുത്ത സന്തോഷത്തോടെ അവർക്ക് വിജയാശംസകൾ നേർന്ന് പിരിഞ്ഞു പോവുക.
ആ വിരുന്നിൽ പങ്കെടുത്ത സന്തോഷത്തോടെ അവർക്ക് വിജയാശംസകൾ നേർന്ന് പിരിഞ്ഞു പോവുക.
ഈ ലക്ഷ്യം കണക്കാക്കി അനേകം ആളുകൾ അവിടെ വന്നു.
ഈ ലക്ഷ്യം കണക്കാക്കി അനേകം ആളുകൾ അവിടെ വന്നു.
ഒരുപക്ഷേ വീട്ടുകാർ ക്ഷണിച്ചതിനേക്കാൾ അധികം ആളുകൾ വന്നതുകൊണ്ടാകാം കരുതി വെച്ച വീഞ്ഞ് തികയാതെ വരുന്ന ഒരു അനുഭവം ഉണ്ടായത്.
ഒരുപക്ഷേ വീട്ടുകാർ ക്ഷണിച്ചതിനേക്കാൾ അധികം ആളുകൾ വന്നതുകൊണ്ടാകാം കരുതി വെച്ച വീഞ്ഞ് തികയാതെ വരുന്ന ഒരു അനുഭവം ഉണ്ടായത്.
നമ്മുടെ നാട്ടിലെ പഞ്ഞമാസത്തിന് ശേഷം ചിങ്ങമാസം വരുമ്പോൾ ആ പഴയ രീതി അനുസരിച്ച് അധ്വാനം, പാടത്തും പറമ്പുകളിലും പണിയെടുത്ത് ആ അഷ്ടിക്ക് വകയില്ലാതിരുന്ന പഞ്ഞമാസത്തിന് ശേഷം നല്ല നെൽക്കതിരുകൾ വരുന്നു.
നമ്മുടെ നാട്ടിലെ പഞ്ഞമാസത്തിന് ശേഷം ചിങ്ങമാസം വരുമ്പോൾ ആ പഴയ രീതി അനുസരിച്ച് അധ്വാനം, പാടത്തും പറമ്പുകളിലും പണിയെടുത്ത് ആ അഷ്ടിക്ക് വകയില്ലാതിരുന്ന പഞ്ഞമാസത്തിന് ശേഷം നല്ല നെൽക്കതിരുകൾ വരുന്നു.
അതിൻ്റെ ആ സ്വർണ്ണശോഭ നമ്മുടെ അറകളിലേക്ക് വരുന്നു.
അതിൻ്റെ ആ സ്വർണ്ണശോഭ നമ്മുടെ അറകളിലേക്ക് വരുന്നു.
അപ്പോൾ സ്വർണവും പണവും ഒക്കെ സംഘടിപ്പിക്കുന്നു, സന്തോഷവും സമാധാനവും വരുന്നു, പൂക്കൾ വിടരുന്നു.
അപ്പോൾ സ്വർണവും പണവും ഒക്കെ സംഘടിപ്പിക്കുന്നു, സന്തോഷവും സമാധാനം വരുന്നു, പൂക്കൾ വിടരുന്നു.
അവ നമ്മുടെ മുറ്റത്ത് നല്ല പൂക്കളമായി ചേർത്ത് ഒരാഘോഷവും ഒരു മഹാപ്രതീക്ഷയോടെ ഗതകാല സംഭവങ്ങളുടെ മധുരസ്മരണയിൽ ഭാവിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആ സ്വപ്നം കണ്ട് ആഘോഷത്തിൽ പങ്കെടുക്കുന്ന വളരെ സംതൃപ്തകരമായ സാംസ്കാരികമായ ഉന്നതിയുള്ളതായ ഒരു ആഘോഷത്തിന്റെ പശ്ചാത്തലം നമുക്കുണ്ട് പ്രിയമുള്ളവരെ.
അവ നമ്മുടെ മുറ്റത്ത് നല്ല പൂക്കളമായി ചേർത്ത് ഒരാഘോഷവും ഒരു മഹാപ്രതീക്ഷയോടെ ഗതകാല സംഭവങ്ങളുടെ മധുരസ്മരണയിൽ ഭാവിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആ സ്വപ്നം കണ്ട് ആഘോഷത്തിൽ പങ്കെടുക്കുന്ന വളരെ സംതൃപ്തികരമായ സാംസ്കാരികമായ ഉന്നതിയുള്ളതായ ഒരു ആഘോഷത്തിന്റെ പശ്ചാത്തലം നമുക്കുണ്ട് പ്രിയമുള്ളവരെ.
എന്നാൽ അവിടെ വീഞ്ഞു കുറഞ്ഞു എന്ന് ആരും ഈ അമ്മയുടെ അടുക്കൽ പറഞ്ഞില്ല.
എന്നാൽ അവിടെ വീഞ്ഞു കുറഞ്ഞു എന്ന് ആരും ഈ അമ്മയുടെ അടുക്കൽ പറഞ്ഞില്ല.
അമ്മ തന്നെ നിരീക്ഷണ പാടവമുള്ളവളായതുകൊണ്ട് അത് മനസ്സിലാക്കാൻ തക്കവണ്ണം കഴിഞ്ഞു.
അമ്മ തന്നെ നിരീക്ഷണ പാടവമുള്ളവളായതുകൊണ്ട് അത് മനസ്സിലാക്കാൻ തക്കവണ്ണം കഴിഞ്ഞു.
ഒരമ്മ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ ഓരോന്നും അവർ പറയുവോ മറ്റുള്ളവർ അവരോട് ചേർന്നുള്ളവർ നമ്മളോട് പറയുവോ ചെയ്യുകയല്ല, മറിച്ച് ഈ കുഞ്ഞിനെക്കുറിച്ച് ജാഗ്രതയുള്ളവളായി, പ്രത്യേകിച്ച് ഇന്നത്തെ അന്തരീക്ഷത്തിൽ കഴുക കണ്ണുകളുമായി ഇങ്ങനെ കുഞ്ഞുങ്ങളെ വേട്ടയാടാൻ വേണ്ടി കിരാത ഹസ്തങ്ങൾ ഇങ്ങനെ നീളുമ്പോൾ ആ കുഞ്ഞുങ്ങളെക്കുറിച്ച് നല്ല ജാഗ്രതാബോധമുള്ളവരായി, അവരെ നോക്കിക്കാണുന്നവരായി, അവരുടെ ആവശ്യങ്ങൾ അറിയുന്നതായി മുന്നമേ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഈ അമ്മയിൽ നിന്ന് പ്രചോദനം നമുക്ക് ലഭിക്കണം.
ഒരമ്മ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ ഓരോന്നും അവർ പറയുവോ മറ്റുള്ളവർ അവരോട് ചേർന്നുള്ളവർ നമ്മളോട് പറയുവോ ചെയ്യുകയല്ല, മറിച്ച് ഈ കുഞ്ഞിനെ കുറിച്ച് ജാഗ്രതയുള്ളവളായി, പ്രത്യേകിച്ച് ഇന്നത്തെ അന്തരീക്ഷത്തിൽ കഴുക കണ്ണുകളുമായി ഇങ്ങനെ കുഞ്ഞുങ്ങളെ വേട്ടയാടാൻ വേണ്ടി കിരാതഹസ്തങ്ങൾ ഇങ്ങനെ നീളുമ്പോൾ ആ കുഞ്ഞുങ്ങളെ കുറിച്ച് നല്ല ജാഗ്രതാബോധമുള്ളവരായി, അവരെ നോക്കിക്കാണുന്നവരായി, അവരുടെ ആവശ്യങ്ങൾ അറിയുന്നതായി മുന്നമേ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഈ അമ്മയിൽ നിന്ന് പ്രചോദനം നമുക്ക് ലഭിക്കണം.
ഈ അമ്മ അങ്ങനെ അവിടുത്തെ അന്തരീക്ഷം നോക്കിക്കണ്ടു.
ഈ അമ്മ അങ്ങനെ അവിടുത്തെ അന്തരീക്ഷം നോക്കിക്കണ്ടു.
ആളുകൾ പന്തിയിലിരുന്ന് സന്തോഷം പങ്കിടുന്നത്, ആ വീഞ്ഞ് പാനം ചെയ്ത് സന്തോഷത്തിലും അതിന്റെ ലഹരിയിലും ആനന്ദം നൃത്തങ്ങൾ വെക്കുന്നത്, ഇതിലൊന്നുമല്ല അമ്മയുടെ ശ്രദ്ധ.
ആളുകൾ പന്തിയിലിരുന്ന് സന്തോഷം പങ്കിടുന്നത്, ആ വീഞ്ഞ് പാനം ചെയ്ത് സന്തോഷത്തിലും അതിന്റെ ലഹരിയിലും ആനന്ദം നൃത്തങ്ങൾ വെക്കുന്നത്, ഇതിലൊന്നുമല്ല അമ്മയുടെ ശ്രദ്ധ.
അമ്മയുടെ ശ്രദ്ധ എവിടെയാ?
അമ്മയുടെ ശ്രദ്ധ എവിടെയാ?
അമ്മയുടെ ശ്രദ്ധ അടുക്കളയിലാ.
അമ്മയുടെ ശ്രദ്ധ അടുക്കളയിലാണ്.
എൻ്റെ ഒരു കൊച്ചു ജീവിതത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യം നിങ്ങൾക്കിഷ്ടമാവുമോ നിങ്ങൾ അംഗീകരിക്കുമോ എന്ന് എനിക്കറിയില്ല.
എൻ്റെ ഒരു കൊച്ചു ജീവിതത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യം നിങ്ങൾക്കിഷ്ടമാവുമോ നിങ്ങൾ അംഗീകരിക്കുമോ എന്ന് എനിക്കറിയില്ല.
ഒരു വീടിൻ്റെ സന്തോഷവും സമാധാനവും ആരംഭിക്കുന്നത് അതൊരു ദിവസത്തെ ചര്യകൾക്ക് ശേഷം അവസാനിക്കുന്നതും അടുക്കളയിലാണ്.
ഒരു വീടിന്റെ സന്തോഷവും സമാധാനവും ആരംഭിക്കുന്നത് അതൊരു ദിവസത്തെ ചര്യകൾക്ക് ശേഷം അവസാനിക്കുന്നതും അടുക്കളയിലാണ്.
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 കുന്നംകുളം പ്രദേശത്തുള്ളവരെല്ലാം സൂര്യ ഉദയത്തിന് മുമ്പ് തന്നെ എഴുന്നേൽക്കും.
കുന്നംകുളം പ്രദേശത്തുള്ളവരെല്ലാം സൂര്യ ഉദയത്തിന് മുമ്പ് തന്നെ എഴുന്നേൽക്കും.
കഴിയുമെങ്കിൽ ജലക്ഷാളനം നടത്തും, കുളിച്ചും കഴിയും.
കഴിയുമെങ്കിൽ ജലശാളനം നടത്തും, കുളിച്ചും കഴിയും.
എനിക്കറിയാം.
എനിക്കറിയാം.
അത് പ്രാർത്ഥനയോടുകൂടി തന്നെ ആകാം.
അത് പ്രാർത്ഥനയോടുകൂടി തന്നെ ആകാം.
വെളുപ്പിനെ എഴുന്നേറ്റ് ഒരു പാട്ടൊക്കെ പാടി വേദപുസ്തകം വായിച്ച്, ഞാനൊരു പഴയ മനുഷ്യനായതുകൊണ്ട് പഴയ കാലത്തെ കാര്യം പറഞ്ഞല്ല, ഇപ്പം മൊബൈൽ കളിച്ച് പാട്ട് വെച്ചിട്ട് കിടന്നുറങ്ങ, അതല്ല.
വെളുപ്പിനെ എഴുന്നേറ്റ് ഒരു പാട്ടൊക്കെ പാടി വേദപുസ്തകം വായിച്ച്, ഞാനൊരു പഴയ മനുഷ്യനായതുകൊണ്ട് പഴയ കാലത്തെ കാര്യം മൊബൈൽ കളിച്ച് പാട്ട് വെച്ചിട്ട് കിടന്നുറങ്ങും, അതല്ല.
നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റ് അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരീ സമയേ എന്നുള്ള പാട്ടൊക്കെ പാടി മനമേ പക്ഷിഗണങ്ങൾ ഉണർന്നിതാ പാടുന്നു ഗീതങ്ങൾ എന്നൊക്കെയുള്ള പാട്ടൊക്കെ പാടി ആ ദൈവത്തെ ഭയപ്പെട്ട പഴയ രീതി എൻ്റെ വീട്ടിൽ ഇപ്പോഴും അനുഷ്ഠിക്കുന്ന ഈ ചിട്ട,
നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റ് അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരീ സമയേ എന്നുള്ള പാട്ടൊക്കെ പാടി മനമേ പക്ഷിഗണങ്ങൾ ഉണർന്നിതാ പാടുന്നു ഗീതങ്ങൾ എന്നൊക്കെയുള്ള പാട്ടൊക്കെ പാടി ആ ദൈവത്തെ ഭയപ്പെട്ട പഴയ രീതി. എൻ്റെ വീട്ടിൽ ഇപ്പോഴും അനുഷ്ഠിക്കുന്ന ഈ ചിട്ട,
ഞാൻ ജനിച്ചു വളർന്ന ഭവന അന്തരീക്ഷത്തിൽ നിലനിന്നതായ ആ പ്രാർത്ഥനാ നിർഭരമായ ആ അന്തരീക്ഷം, അതാണ് എൻ്റെ ഓർമ്മ വരുന്നത്.
ഞാൻ ജനിച്ചു വളർന്ന ഭവന അന്തരീക്ഷത്തിൽ നിലനിന്നതായ ആ പ്രാർത്ഥനാ നിർഭരമായ ആ അന്തരീക്ഷം, അതാണ് എൻ്റെ ഓർമ്മ വരുന്നത്.
അപ്പോഴാ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് പിന്നെ വീണ്ടും ആദ്യമേ കയറുന്നത് അടുക്കളയിലേക്കാണ്.
അപ്പോഴാ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് പിന്നെ വീണ്ടും ആദ്യമേ കയറുന്നത് അടുക്കളയിലേക്ക്.
ഇച്ചിരി ദിനചര്യകൾ കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിലേക്കാണ്.
ദിനചര്യകൾ കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിലേക്കാണ്.
വീട്ടിലുള്ളവർക്ക് കാപ്പി, ബെഡ് കോഫി എന്ന് പറയുന്നത് ഇഷ്ടമാണെങ്കിൽ അത് കൊടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ്.
വീട്ടിലുള്ളവർക്ക് കാപ്പി, ബെഡ് കോഫി എന്ന് പറയുന്നത് ഇഷ്ടമാണെങ്കിൽ അത് കൊടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ്.
അവിടെ ഒരു പാത്രം താഴെ വീണാൽ അതിൻ്റെ അർത്ഥം എന്തോ അസ്വസ്ഥതയുണ്ട്, എന്തോ ഒരു അശ്രദ്ധയുണ്ട്.
അവിടെ ഒരു പാത്രം താഴെ വീണാൽ അതിന്റെ അർത്ഥം എന്തോ അസ്വസ്ഥതയുണ്ട്, എന്തോ ഒരു അശ്രദ്ധയുണ്ട്.
വൈകിട്ട് നമ്മളെല്ലാം തീന്മേശയിൽ നിന്ന് എഴുന്നേറ്റ് നമ്മുടെ മുറികളിലേക്കൊക്കെ പോകുമ്പോൾ ഇതെല്ലാം കൊണ്ടുവച്ചതിന്റെ പാത്രങ്ങൾ തിരിച്ച് അമ്മ അടുക്കളയിലേക്ക് കൊണ്ടുപോകും.
വൈകിട്ട് നമ്മളെല്ലാം തീന്മേശയിൽ നിന്ന് എഴുന്നേറ്റ് നമ്മുടെ മുറികളിലേക്കൊക്കെ പോകുമ്പോൾ ഇതെല്ലാം കൊണ്ടുവച്ചതിന്റെ പാത്രങ്ങൾ തിരിച്ച് അമ്മ അടുക്കളയിലേക്ക് കൊണ്ടുപോകും.
അവിടെ ഒരു പാത്രം വീണാൽ അതിന്റെ അർത്ഥം എന്തോ ഇവിടെ അനിഷ്ടമായിട്ടുള്ളതുണ്ട്.
അവിടെ ഒരു പാത്രം വീണാൽ അതിന്റെ അർത്ഥം എന്തോ ഇവിടെ അനിഷ്ടമായിട്ടുള്ളതുണ്ട്.
ശ്രദ്ധയുണ്ടെങ്കിൽ, ജാഗ്രതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ ഒന്നും കയ്യിൽ നിന്ന് എതിർത്ത് എണ്ണ പറ്റിയാലും അത് താഴെ വീഴുകയില്ല.
ശ്രദ്ധയുണ്ടെങ്കിൽ, ജാഗ്രതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ ഒന്നും കയ്യിൽ നിന്ന് എതിർത്ത് എണ്ണ പറ്റിയാലും അത് താഴെ വീഴുകയില്ല.
വീഴുവോ? ഇല്ല.
വീഴുവോ? ഇല്ല.
അപ്പോ ഒരു വീടിന്റെ ഐശ്വര്യവും സന്തോഷവും അടുക്കളയില.
അപ്പോ ഒരു വീടിന്റെ ഐശ്വര്യവും സന്തോഷവും അടുക്കളയില.
ഈ അമ്മ ഈ അടുക്കളയും അതിന്റെ പരിസരത്തെല്ലാം ഇങ്ങനെ നോക്കി നടക്കുക.
ഈ അമ്മ ഈ അടുക്കളയും അതിന്റെ പരിസരത്തെല്ലാം ഇങ്ങനെ നോക്കി നടക്കുക.
അപ്പൊ ആളുകളുടെ ഒരു വിചാരമുണ്ട്, എവിടെയാണ് ഞാൻ ദൈവത്തെ ആരാധിക്കേണ്ടത്?
അപ്പൊ ആളുകളുടെ ഒരു വിചാരമുണ്ട്, എവിടെയാണ് ഞാൻ ദൈവത്തെ ആരാധിക്കേണ്ടത്?
ഒരു വീട്ടമ്മ, ഒരു സാധാരണ വീട്ടമ്മ, പ്രത്യേകിച്ച് കുന്നംകുളം പ്രദേശത്തുള്ള വീട്ടമ്മമാര്, ജോലിക്കൊക്കെ ഉള്ളവരൊക്കെ ഈ അടുത്ത കാലത്തൊക്കെയാ വന്നേ.
ഒരു വീട്ടമ്മ, ഒരു സാധാരണ വീട്ടമ്മ, പ്രത്യേകിച്ച് കുന്നംകുളം പ്രദേശത്തുള്ള വീട്ടമ്മമാര്, ജോലിക്കൊക്കെ ഉള്ളവരൊക്കെ ഈ അടുത്ത കാലത്തൊക്കെയാ വന്നേ.
അല്ലെങ്കിൽ അടിസ്ഥാനപരമായി ഭർത്താവിനെ സ്നേഹിച്ച് ഭർത്താവിനും മക്കൾക്കും വെച്ച് വിളമ്പി പരിപാലിക്കുന്നതാണ് കുന്നംകുളത്തെ അമ്മമാരുടെ പ്രധാന ചുമതല.
അല്ലെങ്കിൽ അടിസ്ഥാനപരമായി ഭർത്താവിനെ സ്നേഹിച്ച് ഭർത്താവിനും മക്കൾക്കും വെച്ച് വിളമ്പി പരിപാലിക്കുന്നതാണ് കുന്നംകുളത്തെ അമ്മമാരുടെ പ്രധാന ചുമതല.
അത് ലോകത്തിൽ വില നിർണയിക്കാൻ കഴിയാത്ത ദൗത്യമാണ്.
അത് ലോകത്തിൽ വില നിർണയിക്കാൻ കഴിയാത്ത ദൗത്യമാണ്.
അതിന്റെ സംതൃപ്തിയിലും ഐശ്വര്യത്തിലുമാണ് ഈ കാണുന്നതെല്ലാം ഈ നാട്ടിൽ നമുക്ക് നേടാൻ കഴിഞ്ഞത്.
അതിന്റെ സംതൃപ്തിയിലും ഐശ്വര്യത്തിലുമാണ് ഈ കാണുന്നതെല്ലാം ഈ നാട്ടിൽ നമുക്ക് നേടാൻ കഴിഞ്ഞത്.
അപ്പൊ ഞാൻ ദൈവത്തെ എവിടെ ആരാധിക്കും?
അപ്പൊ ഞാൻ ദൈവത്തെ എവിടെ ആരാധിക്കും?
വീട്ടിൽ പ്രാർത്ഥനാ മുറിയിൽ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുവെങ്കിലും അതിന്റെ തുടർച്ചയായ അടുക്കളയും പരിസരത്തിലും അതുണ്ടാവും.
വീട്ടിൽ പ്രാർത്ഥനാ മുറിയിൽ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുവെങ്കിലും അതിന്റെ തുടർച്ചയായ അടുക്കളയും പരിസരത്തിലും അതുണ്ടാവും.
ഈ അമ്മ ദൈവിക കൃപ ലഭിച്ചവളാകയാൽ അടുക്കളയിലേക്കും അരങ്ങത്തേക്കും ഒരുപോലെ ശ്രദ്ധിച്ചു.
ഈ അമ്മ ദൈവിക കൃപ ലഭിച്ചവളാകയാൽ അടുക്കളയിലേക്കും അരങ്ങത്തേക്കും ഒരുപോലെ ശ്രദ്ധിച്ചു.
ആളുകൾ കുശുകുശ പറയാൻ തുടങ്ങി, ഈ വീഞ്ഞ് കുറഞ്ഞു വരുന്നെന്ന് തോന്നുന്നു.
ആളുകൾ കുശുകുശ പറയാൻ തുടങ്ങി, ഈ വീഞ്ഞ് കുറഞ്ഞു വരുന്നെന്ന് തോന്നുന്നു.
ഞാൻ രണ്ടാമതൊന്നുകൂടെ ചോദിച്ചിട്ട് ഒരു ഗ്ലാസ് ഒഴിക്കുന്നതിന് പകരം അല്പം ഒഴിച്ചുള്ളൂ, പിന്നെ ആ വിളമ്പി ആളിനെ കാണാനുമില്ല, അപ്പോൾ കുറഞ്ഞത് തോന്നുന്നു എന്നൊക്കെയുള്ള ആ സംസാരം ആ മർമറിങ് അതും ശ്രദ്ധിച്ചു.
ഞാൻ രണ്ടാമതൊന്നുകൂടെ ചോദിച്ചിട്ട് ഒരു ഗ്ലാസ് ഒഴിക്കുന്നതിന് പകരം അല്പം ഒഴിച്ചുള്ളൂ, പിന്നെ ആ വിളമ്പി ആളിനെ കാണാനുമില്ല, അപ്പോൾ കുറഞ്ഞത് തോന്നുന്നു എന്നൊക്കെയുള്ള ആ ആ മർമറിങ് അതും ശ്രദ്ധിച്ചു.
അടുക്കളയിൽ പോയി അവിടുത്തെ ശേഖരവും ശ്രദ്ധിച്ചു.
അടുക്കളയിൽ പോയി അവിടുത്തെ ശേഖരവും ശ്രദ്ധിച്ചു.
അപ്പോൾ കുറവാണെന്ന് മനസ്സിലാക്കി യേശു തമ്പുരാന്റെ അടുക്കൽ വന്ന് പറഞ്ഞു.
അപ്പോൾ കുറവാണെന്ന് മനസ്സിലാക്കി യേശു തമ്പുരാന്റെ അടുക്കൽ വന്ന് പറഞ്ഞു.
പ്രിയമുള്ളവരെ, ചിലരൊക്കെ ഇത് വ്യാഖ്യാനിക്കുന്നത് കേട്ടാൽ യേശു തമ്പുരാനും അമ്മയും തമ്മിൽ കല്യാണ വീട്ടിൽ വഴക്കുണ്ടായി, പിന്നെ ഇവിടുന്ന് ആരോ പോയി അവരെ പിടിച്ചു മാറ്റി എന്നുള്ള രീതിയിലൊക്കെ വ്യാഖ്യാനിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്.
പ്രിയമുള്ളവരെ, ചിലരൊക്കെ ഇത് വ്യാഖ്യാനിക്കുന്നത് കേട്ടാൽ യേശു തമ്പുരാനും അമ്മയും തമ്മിൽ കല്യാണ വീട്ടിൽ വഴക്കുണ്ടായി, പിന്നെ ഇവിടുന്ന് ആരോ പോയി അവരെ പിടിച്ചു മാറ്റി എന്നുള്ള രീതിയിലൊക്കെ വ്യാഖ്യാനിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്.
അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല.
അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല.
യേശു തമ്പുരാൻ മാതാവിനോട് ചോദിച്ചു, എൻ്റെ സമയം അടുത്തിട്ടില്ല.
യേശു തമ്പുരാൻ മാതാവിനോട് ചോദിച്ചു, എന്റെ സമയം അടുത്തിട്ടില്ല.
അപ്പോൾ ദൈവത്തിന്റെ ഒരു വലിയ അത്ഭുത പ്രവർത്തികൾ ചെയ്യുവാൻ ദൈവം നിശ്ചയിച്ച സമയം ദൈവം പുത്രനാകിയാൽ യേശുവിന് അറിയാമെങ്കിലും അമ്മയും പരിശുദ്ധാത്മാവും നിറഞ്ഞ ദൈവത്തിന്റെ പദ്ധതിയുടെ പൂർത്തീകരണം മുന്നമേ അറിഞ്ഞ് കാലസമ്പൂർണതയിൽ ദൈവത്തിന്റെ ആ ഒരു പദ്ധതിയെ തിരിച്ചറിഞ്ഞ, കാലത്തിന്റെ ലക്ഷണങ്ങളെ, സമയത്തിന്റെ പ്രത്യേകത തിരിച്ചറിയാനുള്ള ആത്മവരം ലഭിച്ചവളാണ് ഈ അമ്മയും.
അപ്പോൾ ദൈവത്തിന്റെ ഒരു വലിയ അത്ഭുത പ്രവർത്തികൾ ചെയ്യുവാൻ ദൈവം നിശ്ചയിച്ച സമയം ദൈവം പുത്രനാകിയാൽ യേശുവിന് അറിയാമെങ്കിലും അമ്മയും പരിശുദ്ധാത്മാവും നിറഞ്ഞ ദൈവത്തിന്റെ പദ്ധതിയുടെ പൂർത്തീകരണം മുന്നമേ അറിഞ്ഞ് കാലസമ്പൂർണതയിൽ ദൈവത്തിന്റെ ആ ഒരു പദ്ധതിയെ തിരിച്ചറിഞ്ഞ കാലത്തിന്റെ ലക്ഷണങ്ങളെ, സമയത്തിന്റെ പ്രത്യേകത തിരിച്ചറിയാനുള്ള ആത്മവരം ലഭിച്ചവളാണ് ഈ അമ്മയും.
അതുകൊണ്ട് അമ്മ മകനോട് പറഞ്ഞതിന് ശേഷം വേലക്കാരോടും പറഞ്ഞു, മകൻ എന്തെങ്കിലും നിങ്ങളോട് കൽപ്പിച്ചാൽ നിങ്ങൾ അപ്രകാരം ചെയ്യുവീൻ.
അതുകൊണ്ട് അമ്മ മകനോട് പറഞ്ഞതിന് ശേഷം വേലക്കാരോടും പറഞ്ഞു, മകൻ എന്തെങ്കിലും നിങ്ങളോട് കൽപ്പിച്ചാൽ നിങ്ങൾ അപ്രകാരം ചെയ്യുവിൻ.
മകൻ കൽപ്പിക്കുമെന്നും അത് പ്രവർത്തിക്കുമെന്നും അമ്മയ്ക്ക് മകനെ പോലെ തന്നെ അറിയാം.
മകൻ കൽപ്പിക്കുമെന്നും അത് പ്രവർത്തിക്കുമെന്നും അമ്മയ്ക്ക് മകനെ പോലെ തന്നെ അറിയാം.
അല്ലാതെ മകനോ ഒരു വാക്ക് പറഞ്ഞത് കൊണ്ട് നിരാശയായി പോയില്ല.
അല്ലാതെ മകനോ ഒരു വാക്ക് പറഞ്ഞത് കൊണ്ട് നിരാശയായി പോയില്ല.
അമ്മ വേലക്കാരോട് പറയും, അവിടെയും മുന്നിട്ട് പറയുക.
അമ്മ വേലക്കാരോട് പറയും, അവിടെയും മുന്നിട്ട് പറയുക.
യേശു തമ്പുരാൻ പറയുന്നതിന് മുമ്പ് തന്നെ, വീട്ടുകാർ യേശു തമ്പുരാനോട് പറയുന്നതിന് മുമ്പ് തന്നെ, വേലക്കാരോട് യേശു തമ്പുരാൻ കൽപ്പിക്കുന്നതിന് മുമ്പ് രണ്ടിടങ്ങളിലും അമ്മ വന്ന് അത് ചെയ്യുകയാ.
യേശു തമ്പുരാൻ പറയുന്നതിന് മുമ്പ് തന്നെ, വീട്ടുകാർ യേശു തമ്പുരാനോട് പറയുന്നതിന് മുമ്പ് തന്നെ, വേലക്കാരോട് യേശു തമ്പുരാൻ കൽപ്പിക്കുന്നതിന് മുമ്പ് രണ്ടിടങ്ങളിലും അമ്മ വന്ന് അത് ചെയ്യുകയാണ്.
മകൻ ഈ അമ്മയുടെ ഈ മനസ്സിന്റെ വ്യഥ, അമ്മയുടെ മനസ്സിലെ ആഗ്രഹം അതുപോലെ നിറവേറ്റുകയാണ് ചെയ്യുക.
മകൻ ഈ അമ്മയുടെ ഈ മനസ്സിന്റെ വ്യഥ, അമ്മയുടെ മനസ്സിലെ ആഗ്രഹം അതുപോലെ നിറവേറ്റുകയാണ് ചെയ്യുന്നത്.
ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കട്ടെ.
ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കട്ടെ.
ഈ അമ്മയുടെ സാന്നിധ്യം ഉള്ളിടത്ത് ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ദൈവത്തിന്റെ പ്രവർത്തനമാണ് നടന്നതെങ്കിലും മേൽത്തരമായ വീഞ്ഞ് സമൃദ്ധമായി നൽകിയപ്പോൾ അതിൻ്റെ മാനവും മഹത്വവും വീട്ടുകാരന് പോയി, മണവാളന് പോയി.
ഈ അമ്മയുടെ സാന്നിധ്യം ഉള്ളിടത്ത് ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ദൈവത്തിന്റെ മഹത് പ്രവർത്തനമാണ് നടന്നതെങ്കിലും മേൽത്തരമായ വീഞ്ഞ് സമൃദ്ധമായി നൽകിയപ്പോൾ അതിന്റെ മാനവും മഹത്വവും വീട്ടുകാരന് പോയി, മണവാളന് പോയി.
ശ്രദ്ധിക്കണം,
ശ്രദ്ധിക്കണം.
വളരെ ആഘോഷങ്ങൾ നിറഞ്ഞതായ അന്തരീക്ഷത്തിൽ നിന്ന്, സന്തോഷത്തിൽ നിന്ന് സന്താപത്തിലേക്ക് നീങ്ങുമ്പോൾ ഈ മാതാവിന്റെ ഇടപെടൽ മൂലം യേശു തമ്പുരാൻ മേൽത്തരമായി വീഞ്ഞ് സമൃദ്ധമായി പരിപോഷിപ്പിച്ചപ്പോൾ അതിന്റെ മാനവും മഹത്വവും അമ്മയ്ക്ക് പോയില്ല.
വളരെ ആഘോഷങ്ങൾ നിറഞ്ഞതായ അന്തരീക്ഷത്തിൽ നിന്ന്, സന്തോഷത്തിൽ നിന്ന് സന്താപത്തിലേക്ക് നീങ്ങുമ്പോൾ ഈ മാതാവിന്റെ ഇടപെടൽ മൂലം യേശു തമ്പുരാൻ മേൽത്തരമായി വീഞ്ഞ് സമൃദ്ധമായി പരിപോഷിപ്പിച്ചപ്പോൾ അതിന്റെ മാനവും മഹത്വവും അമ്മയ്ക്ക് പോയില്ല.
അതിന്റെ മാനവും മഹത്വവും യേശു തമ്പുരാൻ എടുത്തില്ല.
അതിന്റെ മാനവും മഹത്വവും യേശു തമ്പുരാൻ എടുത്തില്ല.
സുവിശേഷകൻ ഈ സംഭവത്തിന് ശേഷം നമ്മുടെ അറിവിലേക്ക് പറയുകയാണ്, ഇത് അടയാളങ്ങളുടെ ആരംഭമായി അവൻ ചെയ്തുവെന്ന്.
സുവിശേഷകൻ ഈ സംഭവത്തിന് ശേഷം നമ്മുടെ അറിവിലേക്ക് പറയുകയാണ്, ഇത് അടയാളങ്ങളുടെ ആരംഭമായി അവൻ ചെയ്തുവെന്ന്.
പക്ഷേ അവിടെ സംഭവിച്ചതെന്താ?
പക്ഷേ അവിടെ സംഭവിച്ചതെന്താ?
വിരുന്നുവാഴി ആ വെള്ളം, അപ്പോഴേക്കും അത് വീഞ്ഞായി.
വിരുന്നുവാഴി ആ വെള്ളം അപ്പോഴേക്കും അത് വീഞ്ഞായി.
അത് രുചിച്ചിട്ട് പറയുക, സാധാരണ എല്ലായിടത്തും പറയുന്ന പോലെ.
അത് രുചിച്ചിട്ട് പറയുക, സാധാരണ എല്ലായിടത്തും പറയുന്ന പോലെ.
ഭക്ഷണ സാധനങ്ങൾക്ക് രണ്ട് തരത്തിലുള്ള ക്വാളിറ്റി ഉണ്ട്.
ഭക്ഷണ സാധനങ്ങൾക്ക് രണ്ട് തരത്തിലുള്ള ക്വാളിറ്റി ഉണ്ട്.
അപൂർവം ചില സ്ഥലങ്ങളിൽ ചെന്നാൽ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ചെല്ലുമ്പോൾ സാധാരണ ആളുകൾക്ക് കൊടുക്കാനുള്ള ഭക്ഷണമായാലും അത് പ്രത്യേകം വേർതിരിച്ച് വെക്കുമ്പോൾ അതൊരു പ്രത്യേകതയാണ്.
അപൂർവം ചില സ്ഥലങ്ങളിൽ ചെന്നാൽ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ചെല്ലുമ്പോൾ സാധാരണ ആളുകൾക്ക് കൊടുക്കാനുള്ള ഭക്ഷണമായാലും അത് പ്രത്യേകം വേർതിരിച്ച് വെക്കുമ്പോൾ അതൊരു പ്രത്യേകതയാണ്.
അതുകൊണ്ട് കുന്നംകുളം പ്രദേശത്ത് ഞാൻ ഏത് കാര്യത്തിന് വന്നാലും അച്ഛന്മാർക്കറിയാം, അല്ലെ എന്നോട് ചേർന്നുള്ളവർക്കറിയാം, സാധാരണ ജനത്തിന് കൊടുക്കുന്ന കഞ്ഞിയും മുതിരയും കടിമാങ്ങായും ഏത് വിഭവം ഇവിടെ വെച്ചാലും ഞാൻ ചോദിച്ചു പറഞ്ഞ് മേടിക്കും.
അതുകൊണ്ട് കുന്നംകുളം പ്രദേശത്ത് ഞാൻ ഏത് കാര്യത്തിന് വന്നാലും അച്ഛന്മാർക്കറിയാം, അല്ലെ എന്നോട് ചേർന്നുള്ളവർക്കറിയാം, സാധാരണ ജനത്തിന് കൊടുക്കുന്ന കഞ്ഞിയും മുതിരയും കടിമാങ്ങായും ഏത് വിഭവം ഇവിടെ വെച്ചാലും ഞാൻ ചോദിച്ചു പറഞ്ഞ് മേടിക്കും.
ഒരു പള്ളി ചെന്നപ്പം ഉണക്കമീൻ കറിയാണ് അന്നത്തെ അവിടുത്തെ പെരുന്നാളിൻ്റെ പ്രത്യേകത.
ഒരു പള്ളി ചെന്നപ്പം ഉണക്കമീൻ കറിയാണ് അന്നത്തെ അവിടുത്തെ പെരുന്നാളിന്റെ പ്രത്യേകത.
ഏത് പള്ളിയാന്ന് നിങ്ങൾക്കറിയാം.
ഏത് പള്ളിയാന്ന് നിങ്ങൾക്കറിയാം.
അപ്പൊ എനിക്ക് വേറെ കാപ്പിമേശ തയ്യാറാക്കിയിട്ടുണ്ട്.
അപ്പൊ എനിക്ക് വേറെ കാപ്പിമേശ തയ്യാറാക്കിയിട്ടുണ്ട്.
അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ആളുകളെല്ലാം എന്താ കഴിക്കുന്നത്?
അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ആളുകളെല്ലാം എന്താ കഴിക്കുന്നത്?
അത് ഈ സ്രാവ് തെരണ്ടിയോ സ്രാവോ ഉണക്കിയത് കറി വെച്ച് അതും കഞ്ഞി ആ ചോറും ഒക്കെയാ കൊണ്ടുവരട്ടെ.
അത് ഈ സ്രാവ് തെരണ്ടിയോ സ്രാവോ ഉണക്കിയത് കറി വെച്ച് അതും കഞ്ഞി ആ ചോറും ഒക്കെയാ കൊണ്ടുവരട്ടെ.
അപ്പൊ ഇത് ഞാൻ മാറ്റി വെച്ചിട്ട് അത് കഴിച്ചു.
അപ്പൊ ഇത് ഞാൻ മാറ്റി വെച്ചിട്ട് അത് കഴിച്ചു.
മറ്റേതെല്ലായിടത്തും കിട്ടും, ഇത് കിട്ടത്തില്ല.
മറ്റേതെല്ലായിടത്തും കിട്ടും, ഇത് കിട്ടത്തില്ല.
പ്രിയമുള്ളവരെ, സാധാരണ ആളുകള് നല്ല ക്വാളിറ്റി വൈൻ, എന്താ ക്വാളിറ്റി വൈൻ, ആളുകൾക്ക് ലഹരി പിടിക്കുന്ന first quality wine serve ചെയ്യും at the beginning of a banquet.
പ്രിയമുള്ളവരെ, സാധാരണ ആളുകള് നല്ല ക്വാളിറ്റി വൈൻ, എന്താ ക്വാളിറ്റി വൈൻ, ആളുകൾക്ക് ലഹരി പിടിക്കുന്ന first quality wine serve ചെയ്യും at the beginning of a banquet.
ആളുകളൊക്കെ ഏകദേശം ഒന്ന് കിക്കായി കണ്ണൊക്കെ ചെറുതായിട്ട് ചുമന്ന് വരുന്നു എന്ന് കണ്ടാൽ ഭരണിയിൽ അവിടെ പ്രത്യേകം വെച്ചിട്ടുണ്ട് ലോ ക്വാളിറ്റി wine.
ആളുകളൊക്കെ ഏകദേശം ഒന്ന് കിക്കായി കണ്ണൊക്കെ ചെറുതായിട്ട് ചുമന്ന് വരുന്നു എന്ന് കണ്ടാൽ ഭരണിയിൽ അവിടെ പ്രത്യേകം വെച്ചിട്ടുണ്ട് ലോ ക്വാളിറ്റി Wine.
ഇത് തന്നെ കൊടുക്കാൻ സാധാരണക്കാരന് പറ്റത്തില്ല.
ഇത് തന്നെ കൊടുക്കാൻ സാധാരണക്കാരന് പറ്റത്തില്ല.
അതുകൊണ്ടാണ് അവരുടെ മനസ്സിലെ ആഗ്രഹം എന്താ?
അതുകൊണ്ടാണ് അവരുടെ മനസ്സിലെ ആഗ്രഹം എന്താ?
വന്നവർക്കെല്ലാം ഇത് തന്നെ കൊടുത്ത് തികയ്ക്കണമെന്നാ.
വന്നവർക്കെല്ലാം ഇത് തന്നെ കൊടുത്ത് തികയ്ക്കണമെന്ന്.
പക്ഷെ സാധാരണക്കാരൻ അത് വഹിക്കാൻ പറ്റാത്തത് കൊണ്ട് ലഹരി പിടിച്ച ശേഷം എളുപ്പമായ wine of a low quality usually served.
പക്ഷെ സാധാരണക്കാരൻ അത് വഹിക്കാൻ പറ്റാത്തത് കൊണ്ട് ലഹരി പിടിച്ച ശേഷം എളുപ്പമായ wine of a low quality usually served.
പക്ഷേ നീ ഈ അവസാനം വന്നവന് വരെ ഈ മഹത്തായ, ഈ ശ്രേഷ്ഠമായ, ഈ ഉന്നത നിലവാരമുള്ള മേൽത്തരം സവിശേഷതയുള്ള വൈൻ എങ്ങനെ കൊടുത്തു എന്ന് പറഞ്ഞ് മണവാളനെ വിളിച്ച് അഭിനന്ദിച്ചു.
പക്ഷേ നീ ഈ അവസാനം വന്നവന് വരെ ഈ മഹത്തായ, ഈ ശ്രേഷ്ഠമായ, ഈ ഉന്നത നിലവാരമുള്ള മേൽത്തരം സവിശേഷതയുള്ള വൈൻ എങ്ങനെ കൊടുത്തു എന്ന് പറഞ്ഞ് മണവാളനെ വിളിച്ച് അഭിനന്ദിച്ചു.
കൊള്ളാം.
കൊള്ളാം.
എൻ്റെ ഒരു കസിൻ്റെ വിവാഹത്തിന് കഴിഞ്ഞ വർഷം ഇതുപോലെ അവിടെ തികഞ്ഞില്ല.
എൻ്റെ ഒരു കസിന്റെ വിവാഹത്തിന് കഴിഞ്ഞ വർഷം ഇതുപോലെ അവിടെ തികഞ്ഞില്ല.
പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് ചുമല പോലെ ഏതാണ്ടൊന്ന് കൊടുത്ത് വഴക്കില്ലാതെ ഞങ്ങൾ പിരിഞ്ഞുപോയി, അല്ലേ?
പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് ചുമല പോലെ ഏതാണ്ടൊന്ന് കൊടുത്ത് വഴക്കില്ലാതെ ഞങ്ങൾ പിരിഞ്ഞുപോയി, അല്ലേ?
ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ഭക്ഷണം തികഞ്ഞില്ലെങ്കിലും നമ്മളൊക്കെ കുറച്ചുകൂടെ വേറൊരു സാമൂഹ്യ പശ്ചാത്തലം ആയതുകൊണ്ട് സന്തോഷത്തോടെ പിരിയും.
ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ഭക്ഷണം തികഞ്ഞില്ലെങ്കിലും നമ്മളൊക്കെ കുറച്ചുകൂടെ വേറൊരു സാമൂഹ്യ പശ്ചാത്തലം ആയതുകൊണ്ട് സന്തോഷത്തോടെ പിരിയും.
കുന്നംകുളം പ്രദേശത്ത് എനിക്കറിഞ്ഞുകൂടാ, തെക്കോട്ടൊക്കെ ക്രിസ്ത്യാനികളുടെ വിരുന്നിന് അടി എന്ന് പറയുന്നത് ഭക്ഷണം പോലെ തന്നെ അവിഭാജ്യ ഘടകമാണ്.
കുന്നംകുളം പ്രദേശത്ത് എനിക്കറിഞ്ഞുകൂടാ, തെക്കോട്ടൊക്കെ ക്രിസ്ത്യാനികളുടെ വിരുന്നിന് അടി എന്ന് പറയുന്നത് ഭക്ഷണം പോലെ തന്നെ അവിഭാജ്യ ഘടകമാണ്.
യഹൂദന്മാരുടെ ഇടയിലുമുണ്ട്.
യഹൂദന്മാരുടെ ഇടയിലുമുണ്ട്.
അതാണ് ഈ വിരുന്നിന്റെ സമയത്ത് കയറി വന്ന് അലങ്കോലം ഉണ്ടാക്കുന്നവർ എന്നൊരു പരാമർശം സങ്കീർത്തനത്തിലുണ്ട്.
അതാണ് ഈ വിരുന്നിന്റെ സമയത്ത് കയറി വന്ന് അലങ്കോലം ഉണ്ടാക്കുന്നവർ എന്നൊരു പരാമർശം സങ്കീർത്തനത്തിലുണ്ട്.
എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ചുമ്മാ നിന്ന് വഴക്കുണ്ടാക്കുക, ആളുകളിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്.
എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ചുമ്മാ നിന്ന് വഴക്കുണ്ടാക്കുക, ആളുകളിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്.
അപ്പോൾ പ്രിയമുള്ളവരെ, അമ്മ ഇടപെട്ടാൽ, നമ്മുടെ ജീവിതത്തിൽ ദൈവമാതാവ് ഇടപെട്ടാൽ അതിൻ്റെ മഹത്വം വീട്ടുകാരന് ലഭിക്കും.
അപ്പോൾ പ്രിയമുള്ളവരെ, അമ്മ ഇടപെട്ടാൽ, നമ്മുടെ ജീവിതത്തിൽ ദൈവമാതാവ് ഇടപെട്ടാൽ അതിന്റെ മഹത്വം വീട്ടുകാരന് ലഭിക്കും.
യേശുവാണത് ചെയ്തതെന്നുള്ളതല്ലല്ലോ അവിടെ.
യേശുവാണത് ചെയ്തതെന്നുള്ളതല്ലല്ലോ അവിടെ.
അവൻ കരുതി വെച്ചു, ആരും അറിയാതെ അവൻ അഭിനന്ദനം പോയി.
അവൻ കരുതി വെച്ചു, ആരും അറിയാതെ അവൻ അഭിനന്ദനം പോയി.
അപമാനത്തിലേക്ക് വഴുതി വീഴാമാകുന്ന മണവാളൻ, അല്ലാതെ മണവാളന്റെ പിതാവിനെയല്ല.
അപമാനത്തിലേക്ക് വഴുതി വീഴാമാകുന്ന മണവാളൻ, അല്ലാതെ മണവാളന്റെ പിതാവിനെയല്ല.
ആ വിരുന്നിന്റെ ആ ദിവസത്തിന്റെ ഏറ്റവും പ്രത്യേകത ശ്രദ്ധാകേന്ദ്രമായ മണവാളന് പോയി മാനവും മഹത്വവും.
ആ വിരുന്നിന്റെ ആ ദിവസത്തിന്റെ ഏറ്റവും പ്രത്യേകത ശ്രദ്ധാകേന്ദ്രമായ മണവാളന് പോയി മാനവും മഹത്വവും.
പ്രിയമുള്ളവരെ, സ്വർഗീയമായ ആ മശിഹായുടെ വിരുന്നിന് വേണ്ടി ഒരുങ്ങുന്നവരായ നമ്മൾ, അമ്മയുടെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ വരുമ്പോൾ അമ്മ മണവാളനാകുന്ന യേശുതമ്പുരാന് മഹത്വം ലഭിക്കത്തക്ക രീതിയിൽ, നമ്മളിലൂടെ മഹത്വം ലഭിക്കത്തക്ക രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും.
പ്രിയമുള്ളവരെ, സ്വർഗീയമായ ആ മശിഹായുടെ വിരുന്നിന് വേണ്ടി ഒരുങ്ങുന്നവരായ നമ്മൾ, അമ്മയുടെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ വരുമ്പോൾ അമ്മ മണവാളനാകുന്ന യേശുതമ്പുരാന് മഹത്വം ലഭിക്കത്തക്ക രീതിയിൽ, നമ്മളിലൂടെ മഹത്വം ലഭിക്കത്തക്ക രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും.
ഇവിടെ വീഞ്ഞ് തീർന്നത് തീരാൻ പോകുന്നത് എപ്പോഴെന്ന് അമ്മ അറിയാത്തതുപോലെ നമ്മുടെ ജീവിതത്തിൽ ആപത്തും അപകടങ്ങൾ വരുന്നത് അറിയാത്തത് കൊണ്ടാണ് പുണ്യപിതാക്കന്മാർ വേദപുസ്തകത്തിലെ വചനങ്ങൾ മാത്രം ക്രോഡീകരിച്ച് കൃപ നിറഞ്ഞ മറിയമേ എന്ന ആ പ്രാർത്ഥനയുടെ അന്ത്യത്തിൽ ഞങ്ങളുടെ മരണനാഴികയിലും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഇവിടെ വീഞ്ഞ് തീർന്നത് തീരാൻ പോകുന്നത് എപ്പോഴെന്ന് അമ്മ അറിയാത്തതുപോലെ നമ്മുടെ ജീവിതത്തിൽ ആപത്തും അപകടങ്ങൾ വരുന്നത് അറിയാത്തത് കൊണ്ടാണ് പുണ്യപിതാക്കന്മാർ വേദപുസ്തകത്തിലെ വചനങ്ങൾ മാത്രം ക്രോഡീകരിച്ച് കൃപ നിറഞ്ഞ മറിയമേ എന്ന ആ പ്രാർത്ഥനയുടെ അന്ത്യത്തിൽ ഞങ്ങളുടെ മരണനാഴികയിലും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞാൻ അറിയുന്നില്ല എൻ്റെ മരണനാഴിക, ആ സമയത്തും എനിക്ക് വേണ്ടി അപേക്ഷിക്കുന്ന ഈ വീട്ടിലെ ആളുകൾ ചെന്ന് പരാതി പറയാതെ മുന്നമേ കണ്ട് അവരുടെ പരിഹാരം ഉണ്ടാക്കിയ ആ അമ്മയെ പോലെ എൻ്റെ മരണനാഴികയിലും എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന ഭക്തിയുക്തവും വേദശാസ്ത്ര അടിസ്ഥാനവുമുള്ള ആ അപേക്ഷയും കൂടെ ദൈവമാതാവിനോട് ചേർത്ത് നമ്മൾ പ്രാർത്ഥിക്കുക.
ഞാൻ അറിയുന്നില്ല എൻ്റെ മരണനാഴിക. ആ സമയത്തും എനിക്ക് വേണ്ടി അപേക്ഷിക്കുന്ന ഈ വീട്ടിലെ ആളുകൾ ചെന്ന് പരാതി പറയാതെ മുന്നമേ കണ്ട് അവരുടെ പരിഹാരം ഉണ്ടാക്കിയ ആ അമ്മയെ പോലെ എൻ്റെ മരണനാഴികയിലും എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന ഭക്തിയുക്തവും വേദശാസ്ത്ര അടിസ്ഥാനവുമുള്ള ആ അപേക്ഷയും കൂടെ ദൈവമാതാവിനോട് ചേർത്ത് നമ്മൾ പ്രാർത്ഥിക്കുക.
പ്രിയമുള്ളവരെ, ഈ അമ്മയെ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും മധ്യസ്ഥത യാചിക്കുകയും ചെയ്യുന്നത് മൂലം എല്ലാ തരത്തിലും ആത്മീയവും ഭൗതികവുമായ ആത്മീയ ജീവിതത്തിന് അത് മാറ്റുകൂട്ടുന്നതും ഐശ്വര്യം പ്രാപിക്കുന്നതുമല്ലാതെ കുറവ് വരികയില്ല.
പ്രിയമുള്ളവരെ, ഈ അമ്മയെ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും മധ്യസ്ഥത യാചിക്കുകയും ചെയ്യുന്നത് മൂലം എല്ലാ തരത്തിലും ആത്മീയവും ഭൗതികവുമായ ആത്മീയ ജീവിതത്തിന് അത് മാറ്റുകൂട്ടുന്നതും ഐശ്വര്യം പ്രാപിക്കുന്നതുമല്ലാതെ കുറവ് വരികയില്ല.
അമ്മയുടെ
അമ്മയുടെ